Mumbai Indians I P എല്ലിൽ അവർക്ക് മറ്റൊരു പേര് കൂടിയുണ്ട്, ദൈവത്തിന്റെ പോരാളികൾ. അതെ, സാക്ഷാൽ ക്രിക്കറ്റ് ദൈവമായിരുന്ന സച്ചിന്റെ ടീമാണ് മുംബൈ ഇന്ത്യൻസ് എന്ന് പറയുന്നത്. സച്ചിൻ എന്ന ഒറ്റ വികാരം മതി മുംബൈ ഇന്ത്യൻസ് എന്ന ടീമിന്. സച്ചിൻ എന്ന പ്രതിഭാസത്തെ കണ്ടുകൊണ്ട് തന്നെയാണ് മുംബൈക്ക് വേണ്ടി ആരാധകർ ജയ് വിളിച്ചിരുന്നതും. ആദ്യ സീസൺ ഇറങ്ങുമ്പോൾ മുംബൈയുടെ ക്യാപ്റ്റനായിരുന്നു സച്ചിൻ ടെണ്ടുൽക്കർ. ആ സച്ചിനെ തന്നെയാണ് അവർ ദൈവമായി കാണുന്നതും. മുംബൈ ഇന്ത്യൻസ് എന്ന ടീമിനല്ല സ്റ്റാർഡം ഉണ്ടായിരുന്നത്, സച്ചിൻ ടെണ്ടുൽക്കർ എന്ന പ്ലെയർക്കായിരുന്നു. എന്നാൽ സച്ചിൻ ടെണ്ടുൽക്കർ തന്റെ ക്രിക്കറ്റ് ജീവിതം അവസാനിച്ച് മടങ്ങുമ്പോഴും ഫാൻ ബേസിന് ഒട്ടും കുറവുണ്ടായിരുന്നില്ല മുംബൈ ഇന്ത്യൻസിന്. മുംബൈയുടെ ഫാൻ ബേസ് ഒരു സമയത്ത് കൂടിക്കൂടി വന്നതേയുള്ളൂ. ഒരിക്കലും ഒരു കുറവ് സംഭവിച്ചിട്ടില്ല. അതിന് കാരണം മുംബൈയുടെ ഒത്തിണക്കത്തോടു കൂടിയുള്ള കളി തന്നെയായിരിക്കണം. മുംബൈ I P L സീസണിൽ അഞ്ച് തവണ കപ്പ് നേടിയ ടീമാണ്. പണ്ട് ട്രോളായ ഒരു വാക്കുണ്ട്, ദൈവത്തിന്റെ പോരാളികൾ തോറ്റുകൊണ്ടേ തുടങ്ങാറുള്ളൂ എന്നുള്ളത്. എന്നാൽ ദൈവത്തിന്റെ പോരാളികൾ തോറ്റു തുടങ്ങിയ മത്സരങ്ങളെല്ലാം ഫൈനലിൽ വിജയിച്ച് കപ്പുയർത്തിയാണ് മടങ്ങിയിട്ടുള്ളത് എന്നുള്ള കാര്യം ഒരിക്കലും മറന്നു പോകരുത്. Sachin Tendulkar, Harbhajan Singh, Ricky Ponting എന്നിങ്ങനെ ഉൾപ്പെടെയുള്ള പ്രഗത്ഭരായ താരങ്ങൾ ക്യാപ്റ്റൻസി സ്ഥാനത്ത് വന്ന ടീമാണ് മുംബൈ ഇന്ത്യൻസ്. ഒട്ടേറെ റെക്കോർഡുകളും അവരുടെ പേരിലുണ്ട്. ശേഷം വന്ന ക്യാപ്റ്റനാണ് രോഹിത് ശർമ്മ. മുംബൈയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഘടകമാണ് രോഹിത് ശർമ്മ. കാരണം മുംബൈയെ അഞ്ചു വട്ടം കിരീടത്തിലേക്ക് നയിച്ചത് ഈ പറയുന്ന രോഹിത് ശർമ്മ തന്നെയാണ്. I P എല്ലിൽ എല്ലാ സീസൺ എടുത്തു നോക്കിയാലും മികച്ച ബാറ്റ്സ്മാൻമാരും മികച്ച ഓൾറൗണ്ടേഴ്സും മികച്ച ബോളർമാരുമുള്ള ടീമാണ് മുംബൈയുടേത്. ബാറ്റിംഗിൽ തുടക്കം മുതൽ ഒടുക്കം വരെ അടിച്ചു കളിക്കാൻ കെൽപ്പുള്ള താരനിരയാണ് മുംബൈ ഇന്ത്യൻസിന്. അതുപോലെ തന്നെ ആരാധന പിന്തുണയും ഏറെ മുന്നിലാണ് മുംബൈ ഇന്ത്യൻസ് എന്ന് പറയേണ്ടി വരും. ഒരു സീസണിൽ ആദ്യ അഞ്ച് കളികൾ തോറ്റ് അതിനുശേഷം ബാക്കിയുള്ള എല്ലാ കളികളും വിജയിച്ച് പ്ലേ ഓഫിൽ കയറി കപ്പുമടിച്ച് മുന്നോട്ട് വന്ന ടീമാണ് മുംബൈ ഇന്ത്യൻസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് മുംബൈയുടെ പോരാട്ട വീര്യത്തെ ആരും ഒന്ന് ഭയക്കണം. ഒരിക്കലും ആദ്യത്തെ കളികൾ കണ്ട് മുംബൈയെ വിലയിരുത്താനാവില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അതുപോലെ തന്നെ ലേലത്തിൽ പുതിയ താരങ്ങളെ വാങ്ങി കഴിവ് പുറത്തെടുപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ടീമാണ് മുംബൈ ഇന്ത്യൻസ്. ബാക്കി എല്ലാ ടീമിനെയും അപേക്ഷിച്ച് നോക്കുമ്പോൾ ബോളിംഗ് അല്ലെങ്കിൽ ബാറ്റിംഗ് ആണ് ഒരു ടീമിന്റെ കരുത്ത് എന്ന് പറയാൻ പറ്റുള്ളൂ. എന്നാൽ മുംബൈയെ പറ്റി പറയുമ്പോൾ ബോളിംഗിലും ബാറ്റിംഗിലും മധ്യനിരയിലും തിളങ്ങാൻ കഴിവുള്ള പ്രഗത്ഭരായ താരങ്ങളാണ് മുംബൈ നിരയിൽ ഉണ്ടായിരുന്നതും ഇപ്പോൾ ഉള്ളതും. എന്നാൽ ഈ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് മുംബൈക്കെതിരെ ഒരുപാട് നെഗറ്റീവ് വന്നു കഴിഞ്ഞിരിക്കുന്നു. പത്ത് വർഷത്തിനുള്ളിൽ അഞ്ച് തവണ കിരീടം ചൂടിപ്പിച്ച രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റി അവിടെ പകരം ഹാർദിക് പാണ്ഡ്യയെ ക്യാപ്റ്റനാക്കിയതിന്റെ പേരിലുള്ള പല പ്രശ്നങ്ങളും വിവാദങ്ങളും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്.
രോഹിത് ശർമ്മയെ ഒന്ന് അറിയിക്കാതെ തന്നെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റി അവിടെ ഹാർദിക് പാണ്ഡ്യയെ കൊണ്ടുവന്നതിൽ മറ്റുള്ള ടീമംഗങ്ങൾക്കും അതൃപ്തിയുണ്ട്. അതുപോലെ തന്നെ ആരാധകരുടെ ഭാഗത്തു നിന്നും ഈ കഴിഞ്ഞിടെയായി മുംബൈ ഇന്ത്യൻസ് ടീമിന് ഒരുപാട് നെഗറ്റീവ് കമന്റുകളും നെഗറ്റീവ് ട്രോളുകളുമാണ് വന്നു നിറയുന്നത്. ഒരുപക്ഷെ അവസാന നിമിഷം സീസണിന്റെ പകുതിയോടടുക്കുമ്പോൾ ട്രാൻസ്ഫറായി രോഹിത് ശർമ്മയും മറ്റു താരങ്ങളും പല ടീമുകളിലേക്കും പോകാൻ സാധ്യതയുണ്ടെന്നും സൂചനകൾ പറയുന്നുണ്ട്. ഈ പതിനാറ് സീസണിലുടനീളം കഴിവ് തെളിയിച്ച ടീമാണ് മുംബൈ ഇന്ത്യൻസ്. ഇപ്പോൾ ഈ വന്ന വിവാദങ്ങളും ട്രോളുകളും ഒന്നും ഈ സീസണിൽ മുംബൈയെ ബാധിക്കില്ല എന്ന് തന്നെ കരുതാം. മറ്റേത് ടീമിനെ വെച്ച് തൂക്കിയാലും കണക്കുകളുടെ കാര്യത്തിലായാലും റെക്കോർഡുകളുടെ കാര്യത്തിലായാലും മുംബൈ ഇന്ത്യൻസിന് തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മുംബൈ ഇന്ത്യൻസ് ടീമിനെ എഴുതാൻ തള്ളാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് കാത്തിരുന്നത് കാണാം ഈ I P L സീസണിൽ മുംബൈ ഇന്ത്യൻസ് അല്ല ദൈവത്തിന്റെ പോരാളികൾ വിജയം കാണുമോ അതോ തോറ്റു മടങ്ങുമോ എന്നുള്ളത്.